കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ ചെങ്കോട്ടയായി മാറിയ ജില്ലയാണ് ആലപ്പുഴ. പുന്നപ്ര വയലാർ രണസ്മരണകൾ ഉറങ്ങുന്ന ജില്ല, ഒരുപാട് സഖാക്കളുടെ ചോര വീണ മണ്ണ്. അവിടെ ഒമ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ എട്ടിലും കഴിഞ്ഞ തവണ എൽ ഡി എഫ് ജയിച്ചു കയറി. ഹരിപ്പാട് അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ജയിച്ചത് മാത്രമാണ് യു ഡി എഫിന് ആശ്വാസമായി മാറിയത്. ഇത്തവണ ആലപ്പുഴയിൽ ശക്തമായ ഒരു പോരാട്ടം കാഴ്ചവെക്കാൻ ഒരുങ്ങുകയാണ് യു ഡി എഫ്. നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് അവരോട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാൻ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് യു ഡി എഫ്. നിർദ്ദേശിക്കാൻ പോവുകയാണ് യു ഡി എഫ്. മാവേലിക്കരയിലെ U D F U D F സ്ഥാനാർത്ഥികളുടെ സാധ്യതാ ലിസ്റ്റ് Politics Kerala എക്സ്ക്ലൂസീവായി പുറത്തുവിടുന്നു. മാവേലിക്കരയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. രണ്ടായിരത്തി പതിനൊന്ന് വരെ കോൺഗ്രസിന് എം എൽ എ ഉണ്ടായിരുന്ന മണ്ഡലമാണ് മാവേലിക്കര. എം മുരളിയായിരുന്നു തുടർച്ചയായി ജയിച്ചുകൊണ്ടിരുന്നത്. മണ്ഡല പുനഃക്രമീകരണത്തിന് ശേഷവും സംവരണ മണ്ഡലവും കൂടി ആയതുകൊണ്ട് കോൺഗ്രസ് പിന്നീട് വലിയ മാർജിനിൽ തോറ്റുകൊണ്ടിരുന്നു. സംവരണ മണ്ഡലങ്ങൾക്ക് ശ്രദ്ധ നൽകാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇപ്പോൾ അവിടുത്തെ M L A M S അരുൺകുമാറാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിനാലായിരത്തിൽ അധികം വോട്ടുകൾക്കാണ് അദ്ദേഹം വിജയിച്ചത്. ഇത്തവണയും അദ്ദേഹം തന്നെയാണ് സ്ഥാനാർത്ഥിയാകാൻ സാധ്യത. കോൺഗ്രസിന് വേണ്ടി അവിടെ മത്സരിക്കുന്നത് അഡ്വക്കേറ്റ് മുത്താര രാജാണ്. ഇനി നമുക്ക് സജി ചെറിയാന്റെ ചെങ്ങന്നൂരിലേക്ക് പോകാം. രണ്ടായിരത്തി പതിനാറ് വരെ U D F M L A ഉണ്ടായിരുന്ന മണ്ഡലമാണിത്. മന്ത്രി സജി ചെറിയാനാണ് നിലവിൽ എം എൽ എ. താഴെത്തട്ടിൽ സ്വാധീനവും നാട്ടുകാരൻ എന്ന പ്രതീതിയും അദ്ദേഹത്തിനുണ്ട്. ഇരുപതിനായിരത്തിൽ അധികം വോട്ടിൽ അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അത് മുപ്പതിനായിരമായി ഉയർത്തി അദ്ദേഹം, മുപ്പ മുപ്പതിനായിരത്തിലധികമായി ഉയർത്തി അദ്ദേഹം. വ്യക്തിപ്രഭാവം കൊണ്ടും ജനങ്ങളുമായുള്ള അടുപ്പം കൊണ്ടും അദ്ദേഹത്തിന് യു ഡി എഫ് വോട്ടുകളെ യു ഡി എഫ് കോട്ടകളെ തകർക്കാൻ കഴിഞ്ഞു. ഇത്തവണ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാകാൻ സാധ്യത K P C C secretary Aby കുര്യാക്കോസിനാണ്. മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം ജോജി ചെറിയാനും മത്സരാർത്ഥിയാകാൻ കാത്തുനിൽപ്പുണ്ട്. എങ്കിലും അതിൽ ഒരു മാറ്റവും വരുന്നില്ല. K P C C secretary Aby Kuriakose അവിടെ സ്ഥാനാർത്ഥിയായി മാറും. ഇനി കുട്ടനാടേക്ക് പോകാം.
ജില്ലയിൽ ഹരിപ്പാടിനോടൊപ്പം തന്നെ യു ഡി എഫിന് ഏറ്റവും വിജയസാധ്യതയുള്ള മണ്ഡലമാണ്. പക്ഷേ അവിടെ മത്സരിക്കുന്നത് യു ഡി എഫിലെ ജോസഫ് ഗ്രൂപ്പാണ്. അവർ തുടർച്ചയായി മത്സരിച്ച് തോൽക്കുന്ന മണ്ഡലമാണ്. കോൺഗ്രസ് ഇത്തവണ ഈ മണ്ഡലം ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് നമുക്ക് കിട്ടുന്ന വിവരം. കോൺഗ്രസ് മണ്ഡലം ഏറ്റെടുത്താൽ ജില്ലയിലെ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ സാധിക്കുന്ന മണ്ഡലമാണ് ഇതെന്ന് രാഷ്ട്രീയ വിദഗ്ധർ പറയുന്നു. രാഷ്ട്രീയ മത്സരം നടക്കുന്ന ഈ മണ്ഡലത്തിൽ ഒരുപാട് ഒരുപാട് വിവാദങ്ങളും നിൽക്കുന്നു. ഇവിടെ ജോസഫ് ഗ്രൂപ്പിന് വേണ്ടി മത്സരിക്കുന്നത് റജി ചെറിയാനാണ്. അതൊരു പേയ്മെന്റ് സീറ്റാണെന്ന് അവിടുത്തെ കോൺഗ്രസുകാർ ആരോപിക്കുന്നു. റജി ചെറിയാൻ അവിടെ നിന്നാൽ, കുട്ടനാട് നിന്നാൽ ജയിക്കില്ല എന്ന എന്ന് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഈ പേയ്മെന്റ് സീറ്റ് വിവാദം മാറ്റാൻ കോൺഗ്രസ് ഈ സീറ്റ് ഏറ്റെടുക്കും. യു ഡി എഫിൽ കേരള കോൺഗ്രസ് വിഭാഗം തുടർച്ചയായി മത്സരിച്ച് തോൽക്കുന്ന ഈ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്താൽ അവിടെ വിജയിക്കാൻ കഴിയും എന്ന സൂചന കെ പി സി സിക്ക് ലഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഈ സീറ്റ് ഏറ്റെടുക്കുന്ന കാര്യം സജീവമായി ചർച്ച ചെയ്യുന്നു. D C C vice president Saji Joseph, Youth Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി എന്നിവരുടെ പേരുകളാണ് ഇവിടെ കോൺഗ്രസ് പരിഗണിക്കുന്നത്. ഇനി നമുക്ക് കായംകുളത്തേക്ക് പോകാം. രണ്ടായിരത്തി ആറ് വരെ തുടർച്ചയായി കോൺഗ്രസ് വിജയിച്ചു കൊണ്ടിരുന്ന മണ്ഡലമായിരുന്നു കായംകുളം. രണ്ടായിരത്തി പതിനൊന്നിൽ എം മുരളി സി പി എമ്മിന്റെ സി കെ സദാശിവനോട് പരാജയപ്പെട്ടത് ആയിരത്തിൽ പരം വോട്ടുകൾക്ക്. യു പ്രതിഭയാണ് നിലവിൽ എം എൽ എ. അവിടെ വീണ്ടും കോൺഗ്രസിന് വേണ്ടി അരിത ബാബു മത്സരിക്കും. ഇനി നമുക്ക് രമേശ് ചെന്നിത്തലയുടെ ഹരിപ്പാടേക്ക് പോകാം. അവിടെ രമേശ് ചെന്നിത്തല തന്നെയാണ് മത്സരിക്കുന്നത്. അവിടെ മറ്റൊരു സ്ഥാനാർത്ഥിയുടെ പേരും പറഞ്ഞു കേൾക്കുന്നില്ല. രമേശ് ജി തന്നെ അവിടെ മത്സരിക്കും. ഇനി അമ്പലപ്പുഴ. രണ്ടായിരത്തി അഞ്ച് വരെ കോൺഗ്രസ് എം എൽ എ ഉണ്ടായിരുന്ന മണ്ഡലം ഡി ഐ സി രൂപീകരിച്ചപ്പോൾ കെ കരുണാകരനോടൊപ്പം പോയ ഡി സുഗതനായിരുന്നു എം എൽ എ. കോൺഗ്രസ് പാർട്ടിക്ക് ജില്ലയിൽ നല്ല സ്വാധീനമൊക്കെയുള്ള മണ്ഡലമാണ് അമ്പലപ്പുഴ. കഴിഞ്ഞ തവണ പതിനായിരത്തിലധികം വോട്ടിനാണ് എം ലിജു സി പി എമ്മിലെ എച്ച് സലാമിനോട് പരാജയപ്പെട്ടത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കെ സി വേണുഗോപാൽ ഇവിടെ പതിനായിരത്തിൽ പതിനാലായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം നേടി. ഇവിടെ മുൻപന്തിയിലുള്ള പേര് കോൺഗ്രസ് നേതാവ് എ ആർ കണ്ണൻ്റേതാണ്.
അദ്ദേഹമാണ് കെ പി സി സിക്ക് അദ്ദേഹത്തിനാണ് കെ പി സി സി മുൻഗണന നൽകുന്നത്. ഇനി നമുക്ക് ആലപ്പുഴയിലേക്ക് പോകാം. നിലവിലെ M L A C P എമ്മിലെ പി പി ചിത്തരഞ്ജനാണ്. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം പഴയ മാരാരിക്കുളം മണ്ഡലത്തിന്റെ ഭാഗങ്ങളും ആലപ്പുഴ മുനിസിപ്പാലിറ്റിയുടെ പകുതിയും ചേരുന്നതാണ് ആലപ്പുഴ മണ്ഡലം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോൺഗ്രസിലെ ഡോക്ടർ കെ എസ് മനോജിനെ പന്ത്രണ്ടായിരത്തിലധികം വോട്ടുകൾക്കാണ് പി പി ചിത്തരഞ്ജൻ പരാജയപ്പെടുത്തിയത്. ഇത്തവണയും പി പി ചിത്തരഞ്ജൻ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാണ് സാധ്യത. കോൺഗ്രസിന് വേണ്ടി ഇവിടെ മത്സരിക്കുന്നത് K P C C secretary M J Jose ആണ്. മുൻ M P doctor K S മനോജിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിലും അവിടെ K P C C secretary M J ജോബിന്റെ M J Job M J ജോബിന്റെ പേരിന് തന്നെയാണ് മുൻഗണന. ഇനി നമുക്ക് ചേർത്തലയിലേക്ക് പോകാം. കൃഷി വകുപ്പ് മന്ത്രി പ്രസാദിന്റെ ചേർത്തല. പ്രസാദ് ഇത്തവണയും സി പി ഐക്ക് വേണ്ടി മത്സരിക്കുമെന്ന സൂചന ശക്തമാണ്. ഇവിടെ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത് യു ഡി എഫ് ജില്ലാ ചെയർമാൻ സി കെ ഷാജി മോഹനാണ്. അദ്ദേഹത്തിന്റെ പേരിനാണ് മുൻതൂക്കം. സി പി ഐയുടെ ഉറച്ച കോട്ട കൂടിയാണ് ചേർത്തല. ഇനി അരൂരിലേക്ക് പോകാം. ഗൗരിയമ്മയുടെ അരൂർ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സി പി എമ്മിലെ ദലീമ ജോർജാണ്, ഗായികയായ ദലീമ ജോർജാണ് ഇവിടെ വിജയിച്ചത്. കോൺഗ്രസിലെ sitting M L A Shanimol ഉസ്മാനെയാണ് അവർ തോൽപ്പിച്ചത്. ഇത്തവണയും ദലീമ മത്സരിക്കുമെന്ന് ശ്രുതിയുണ്ട്. എൽ ഡി എഫ് വൃത്തങ്ങൾ അത് കൃത്യമായി പറഞ്ഞിട്ടില്ല. ജെ എസ് എസ് നേതാവും മുൻ സി പി എം നേതാവും ഒക്കെയായ ഗൗരിയമ്മയുടെ തട്ടകമാണ് അരൂർ. ഇത്തവണ സി പി എം സ്ഥാനാർത്ഥിയായി നിലവിലെ എം എൽ എ ദലീമ വരുമെന്ന സൂചനയുണ്ടെങ്കിലും അത് ഉറപ്പില്ല. കോൺഗ്രസിന് വേണ്ടി ഷാനിമോൾ ഉസ്മാൻ തന്നെയാണ് മത്സരിക്കുന്നത്. ആലപ്പുഴയിലെ ഒമ്പത് നിയോജക മണ്ഡലങ്ങളിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ലിസ്റ്റുകളാണിത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിയോജിപ്പ് വിയോജിപ്പുകളും ഒക്കെ രേഖപ്പെടുത്തുക. എന്തായാലും ഞങ്ങൾ ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് എക്സ്ക്ലൂസീവായി പുറത്തുവിടുന്നു.